ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മുടെ നാട്ടിൻപുറത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുറച്ച് വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ പറയാനായിട്ടാണ്. ഇപ്പം നമ്മൾ അവിടുത്തെ ഒരു വലിയ വയലിന് അടുത്ത് നിൽക്കുകയാണ്. ആ വയലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വയലിലാണ് നമ്മുടെ അയിലം മഹാദേവ ക്ഷേത്ര ശിവക്ഷേത്രത്തിൽ ആ ഒരു കടൽക്കണ്ടം എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു കണ്ടം ഇവിടെയാണ് ഉള്ളത്. ഈ ഒരു വയലിൻ്റെ മധ്യത്തായിട്ടാണ് ഉള്ളത്. അതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ കടലിൻ്റെ ഒരു ചെറിയൊരു കടലിൻ്റെ ഒരു രൂപത്തിലുള്ള ഒരു ചെറിയൊരു കടലിൻ്റെ ഒരു കണ്ടം നമ്മുടെ ഈ വയലിലുണ്ട് എന്നതാണ്.
അതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഒന്നും അറിയാൻ പറ്റത്തില്ല, കാരണം കംപ്ലീറ്റ് വയലിൽ കാട് കയറി കിടക്കുന്നത്.
കാട് കയറിയിരിക്കുകയാണ്. ഇത് ഇതേപോലെ ഈ ഇപ്പം ഈ പിക്ചറിൽ കണ്ടല്ലോ, അതേപോലെ ആ ഫുള്ളിങ്ങനെ വരൾച്ച വരുമ്പോഴത്തേക്കും ഈ കടൽക്കണ്ടത്തിൽ മാത്രം എന്താണ് ബാക്കി എല്ലായിടത്തും ഡ്രൈ ആയി കിടക്കുന്ന ഭൂമിയാണെങ്കിൽ നമ്മുടെ അവിടെ മാത്രം എന്താണ് കുറച്ച് വെള്ളം കിടക്കും.
അതായത് സൈഡിൽ കൊടുത്തിട്ടുണ്ട് അലങ്കരിച്ച്. ഇത് പൊങ്കാല സമയത്ത് അലങ്കരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല,
അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പൊങ്കാല സമയത്ത് അലങ്കരിച്ച് വെച്ചേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ആ ഇപ്പോൾ ഉള്ള രൂപം എന്താ മേളിൽ കാണുന്നത്. ആ ഉത്സവ സമയത്തുള്ള ആ പൊങ്കാല സമയത്തുള്ളതാണ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ. അത് അലങ്കരിച്ച് എല്ലാം സെറ്റാക്കി വെച്ചേക്കണം. ഇപ്പോഴും നമുക്ക് എങ്ങനെ ചെന്നാലും കാണത്തില്ല, അത്രയും കംപ്ലീറ്റ് പുല്ലാണ് ഇത് കംപ്ലീറ്റ്. ഈ സൈഡിലാണ് രണ്ട് കടൽക്കണ്ടായിട്ടുണ്ട്, ഒന്നല്ല രണ്ടെണ്ണമായിട്ടുണ്ട് കേട്ടോ. രണ്ട് കടൽക്കണ്ടായിട്ടാണ് വരുന്നത്. പിന്നെ ചേച്ചിയും കൊച്ചും കൂടെ വന്നപ്പോഴത്തേക്ക്, അതായത് കേശൂസ് വൃന്ദാവനം, അവർ വന്നപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വയലിലോട്ട് വന്നതാണ്.
അവർക്കും ഇവിടെയൊക്കെ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ അവർക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ കാണിക്കാനും കൂടി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതായത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം ഭയങ്കര വെയിലുണ്ട്, ചുട്ടു പൊള്ളുന്ന വെയിലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വയലിന് ചുറ്റുമൊക്കെ നോക്കിയാണ്. അവർക്കെന്ന് വെച്ചാൽ സിറ്റിയിലേക്ക് കിടക്കുന്നവരെ കണ്ടിട്ട് ഇതൊന്നും കാണാനുള്ള കാഴ്ചകളല്ലേ. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്, പെരുമാമഠം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അവിടുത്തെ ഒരു പ്രത്യേകതയും നമ്മൾ ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മൾ ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പണ്ട് നമ്മുടെ അമ്മാവന്മാരൊക്കെ പറയുന്ന കഥയാണ്, ഈ ക്ഷേത്രത്തിൽ പണ്ട് ഒരു അമ്മയും കുഞ്ഞും വരികയും ആ അമ്മയും കുഞ്ഞിനെ ദൈവം എന്താണ് ശപിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഗ്രഹം കണക്ക് ശപിച്ചൊരു കല്ലാക്കി മാറ്റിയെന്നും അതാണ് ആ കാണുന്നത്. ചെറിയ രീതിയിൽ കാണാൻ പറ്റും. അതൊരു അമ്മയും കുഞ്ഞുമാണ് ആ രൂപത്തിൽ. അതൊരു കല്ലാണ്, ബാക്കിൽ നിന്ന് നോക്കിയാൽ കല്ലാണ്, മുമ്പിൽ നിന്ന് നോക്കിയാൽ ഒരു എന്താണ് ഒരു അമ്മയും കുഞ്ഞിൻ്റെ രൂപം അറിയാൻ പറ്റും. അങ്ങനെ അവിടെ പ്രതിഷ്ഠയായിട്ട് നിർത്തിയിരിക്കുന്നെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അമ്പലത്തിൽ ഇങ്ങനെ യക്ഷിയുടെ കാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കളിവിളക്ക് എല്ലാം നമുക്കിവിടെ കൂടെ കാണാൻ പറ്റും.
ഇതാണ് ആ ഒരു അമ്മയും കുഞ്ഞിൻ്റെ ഒരു കൽവിളക്ക് വരുന്നത്. പിന്നെ അതിനപ്പുറത്തോട്ട് തന്നെ ഒരുപാട് ഒരുപാട് വേറെ വേറെ ആയിട്ടുള്ള വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഉച്ച സമയത്തായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പരിസരവും അതിനകത്തൊന്നും നമ്മൾ കയറുന്നില്ല. ഇതിന് ജസ്റ്റ് ഒരു വഴി മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ എന്തിനാ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഒരു entertainment പോലെ അവിടെയൊക്കെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നതെന്ന് വെച്ചാൽ ഈ വൈകിട്ട് നമ്മൾ എവിടെയാണ് വരുന്ന പേര്?
നമ്മളെ വെള്ളാനിക്ക പാറയില അത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ.
വെള്ളാനിക്കൽ.
കണ്ടോ, കാരണം നമുക്ക് ഭയങ്കര രസമാണ് അവിടെ.
നമ്മൾ വന്ന സമയം എന്ന് വെച്ചാൽ ഒരു 6:30 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ആ സമയം ആയപ്പോഴത്തേക്ക് വന്നില്ലെങ്കിൽ മിസ്സാവുമെന്ന് തോന്നി. അത്ര മനോഹരമായിരുന്നു അവിടുത്തെ ആ ഒരു വ്യൂ പോയിൻറ്റ്. കംപ്ലീറ്റ് നല്ല കാഴ്ചയായിരുന്നു സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുന്നത്. നമ്മൾ വരുന്ന വഴിക്കെന്ന് വെച്ചാൽ പേടിച്ചാണ് വന്നത്, ആരും ഇല്ല വരുന്ന വഴിയൊന്നും. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഇത്രയും 6:30 കഴിഞ്ഞ് ഇത്രയും വൈകിട്ടായിട്ടും ആൾക്കാരൊന്നും പോയില്ല എന്ന് പറയുന്നത് അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം അത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. നല്ല സൺസെറ്റും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മാക്സിമം വെഞ്ഞാറമൂട് വരുന്നതാണെങ്കിൽ നമ്മുടെ വെള്ളാനിക്ക പാറയിലും കൂടെ പോവുക. Okay, bye.